Hi friends, Trace K T യുവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ലോ പാസ് ഗ്രേഡിനെ പറ്റിയിട്ടാണ്. അപ്പോൾ LOW PASS GRADE എങ്ങനെയാണ് ആപ്ലിക്കബിൾ ആകുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഏറ്റവും പുതിയ K T U live അപ്ഡേറ്റ്സിനായി നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
LOW PASS GRADE സംബന്ധിച്ച് യൂണിവേഴ്സിറ്റി ഇറക്കിയിട്ടുള്ള നോട്ടിഫിക്കേഷനാണ് സ്ക്രീനിൽ കാണുന്നത്. ഇതിനകത്ത് ഫസ്റ്റ് പറയുന്നത് LOW PASS GRADE ആർക്കൊക്കെയാണ് ബാധകമാകുന്നത്. അതായത് മിനിമം നാൽപ്പത് മാർക്ക് വാങ്ങിയിട്ടും ഇന്റേണൽ കുറഞ്ഞത് കാരണം ഫെയിലാകുന്ന വിദ്യാർത്ഥികൾക്കാണ് LP Grade ബാധകമാകുന്നത്. ഫോർ എക്സാമ്പിൾ പറയുവാണെങ്കിൽ നമ്മൾ ബി ടെക് രണ്ടായിരത്തി പത്തൊമ്പത് സ്കീം എടുത്താൽ ബി ടെക് രണ്ടായിരത്തി പത്തൊമ്പത് സ്കീമിൽ മിനിമം മാർക്ക് എന്ന് പറയുന്നത് നാൽപ്പതാണ്, നൂറിൽ നാൽപ്പതാണ്. അപ്പോൾ നൂറിൽ നാൽപ്പത് വാങ്ങുന്ന വിദ്യാർത്ഥി ഇന്റേണൽ മാർക്ക് മുപ്പത്തഞ്ച് നേടിയിരിക്കണം. അതായത് ഇത് രണ്ടും കൂടെ ആഡ് ചെയ്യുമ്പോൾ അൻപത് ശതമാനമാണ് പി ഗ്രേഡിനുള്ള മിനിമം പേഴ്സൻറ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ മിനിമം പേഴ്സൻറ്റേജ് ആയിട്ടുള്ള പി ഗ്രേഡ് എത്തണമെന്നുണ്ടെങ്കിൽ നാൽപ്പത് മാർക്ക് കിട്ടുന്ന ഒരാളിന് മുപ്പത്തഞ്ച് ഇന്റേണൽ ഉണ്ടായിരിക്കണം. ഒത്തിരിയധികം വിദ്യാർത്ഥികൾ മുപ്പത്തഞ്ച് ഇന്റേണൽ ഇല്ലാത്തത് കാരണം നാൽപ്പതായിട്ടുള്ള പാസ് മാർക്ക് വാങ്ങിയിട്ടും ഫെയിൽ ആകുന്നുണ്ട്. അവർക്ക് ആണ് ഈ എൽ പി ഗ്രേഡിൽ ഇനി മുതൽ പാസ്സാകാൻ പറ്റുന്നത്. ഇവിടെ കുറേയധികം സ്കീമുകളൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ബി ടെക്കിൻ്റെ രണ്ടായിരത്തി പതിനഞ്ച് സ്കീം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബി ടെക് രണ്ടായിരത്തി പതിനഞ്ച് സ്കീമിൽ ഈ LP Grade എങ്ങനെ ആപ്ലിക്കബിൾ ആകുമെന്ന് യൂണിവേഴ്സിറ്റി വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്. അതെന്താണെന്ന് പറഞ്ഞാൽ ബി ടെക് രണ്ടായിരത്തി പതിനഞ്ച് സ്കീമിൽ ആരും തന്നെ ഇന്റേണൽ കുറഞ്ഞത് കാരണം ഫെയിൽ ആകുന്നില്ല. ബി ടെക് രണ്ടായിരത്തി പതിനഞ്ച് സ്കീമിൽ മിനിമം പാസ് മാർക്ക് എന്ന് പറയുന്നത് നാൽപ്പത്തി അഞ്ചാണ്. അപ്പൊ നൂറിൽ നാൽപ്പത്തഞ്ച് വാങ്ങുന്ന ഏതൊരു വിദ്യാർത്ഥിയും രണ്ടായിരത്തി പതിനഞ്ച് സ്കീമിൽ പാസ്സാകുന്നുണ്ട്. അവിടെ ഇന്റേണൽ അവരെ അഫക്റ്റ് ചെയ്യുന്നില്ല, ഇന്റേണൽ മിനിമം ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് യൂണിവേഴ്സിറ്റി ഇനി പറയേണ്ടതായിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത രണ്ടാമത്തെ പോയിന്റ് നോക്കുന്നത് ഈ ഗ്രേഡ് പോയിന്റ് ആണ്. നമുക്കറിയാം ഓരോ ഗ്രേഡിനും യൂണിവേഴ്സിറ്റി ഗ്രേഡ് പോയിന്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പി ഗ്രേഡിനുള്ള രണ്ടായിരത്തി പത്തൊമ്പത് സ്കീമിലെ ഗ്രേഡ് പോയിന്റ് എന്ന് പറയുന്നത് ഫൈവ് പോയിന്റ് ഫൈവ് ആയിരുന്നു. ഇവിടെ എൽ പി ഗ്രേഡിന്റെ ഗ്രേഡ് പോയിന്റ് നിങ്ങൾ നോക്കുക, നാലാണ്. അപ്പോൾ നാലെന്ന് പറയുമ്പോൾ ഏറ്റവും കുറഞ്ഞ ഗ്രേഡ് പോയിന്റ് ആണ്. അപ്പൊ ഇതൊക്കെ നിങ്ങൾ ഇപ്പൊ ബാക്കിയുള്ള സബ്ജക്റ്റുകളിലൊക്കെ നിങ്ങൾ കൂടുതൽ ഗ്രേഡ് നേടേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ബി ടെക് കിട്ടണമെന്നുണ്ടെങ്കിൽ five point five C G P A നിങ്ങൾക്ക് വേണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് അവർ നാലാമത്തെ പോയിന്റിൽ അവർ പറയുന്നുണ്ട് ഒരു ഇംപ്രൂവ്മെന്റ് എക്സാം വരുന്നുണ്ട്. അതായത് എൽ പി ഗ്രേഡിൽ പാസ്സാ, നാലാമത്തെ പോയിന്റ് നോക്കുക, എൽ പി ഗ്രേഡിൽ പാസ്സാകുന്ന വിദ്യാർത്ഥികൾക്ക് അത് കഴിഞ്ഞ് വരുന്ന പരീക്ഷ, അത് കഴിഞ്ഞിപ്പോൾ എൽ പി ഗ്രേഡിൽ ഞാനൊരു സബ്ജക്ട് പാസ്സായിട്ടുണ്ടെങ്കിൽ എനിക്ക് അടുത്ത വരുന്ന സപ്ലിമെന്ററി എക്സാമിൽ ഈ സബ്ജക്ട് ഒന്നുകൂടി എഴുതിയിട്ട് എൻ്റെ ഗ്രേഡ് മെച്ചപ്പെടുത്താവുന്നതാണ്. മൂന്നാമത്തെ പോയിന്റിലേക്ക് വരുമ്പോൾ മൂന്നാമത്തെ പോയിന്റിൽ പറഞ്ഞിരുന്നത് മൊത്തത്തിൽ നിങ്ങൾക്ക് പത്ത് സബ്ജക്റ്റിനെ നിങ്ങൾക്ക് LP Grade ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ, പത്തിൽ കൂടുതൽ പറ്റില്ല. അപ്പൊ നിങ്ങൾ ആദ്യത്തെ രണ്ട് ഇയറിൽ കൂടി പത്തെണ്ണം നേടിയെടുത്തു കഴിഞ്ഞാൽ പിന്നെ തേർഡ് ഇയറിലും ഫോർത്ത് ഇയറിലും നിങ്ങൾക്ക് എൽ പി പാസ്സാകാൻ പറ്റില്ലെന്നാണ് പറയുന്നത്. അഞ്ചാമത്തെ പോയിന്റിൽ യൂണിവേഴ്സിറ്റി പറയുന്നത്, നിങ്ങൾ മുൻപ് എഴുതിയിട്ടുള്ള പരീക്ഷയിൽ നിങ്ങൾ മുൻപ് എഴുതിയിട്ടുള്ള പരീക്ഷയിൽ ഇന്റേണൽ കുറഞ്ഞത് കാരണം, അതായത് നാൽപ്പത് നിങ്ങൾ നൂറിൽ നാൽപ്പത് എൻഡ് സെം എക്സാമിന് സ്കോർ ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്റേണൽ കുറഞ്ഞത് കാരണം നിങ്ങൾ ഫെയിൽ ആയിട്ടുണ്ടെങ്കിൽ അതിലും ഈ LOW PASS GRADE ബാധകമാണെന്നാണ് യൂണിവേഴ്സിറ്റി പറയുന്നത്. അപ്പോൾ ഇനി വരുന്ന പരീക്ഷകളിലും ഇപ്പൊ എഴുതിയിട്ടുള്ള പരീക്ഷകളിലും LP Grade ബാധകമാണ്. അപ്പൊ നിങ്ങൾ മുൻപ് എഴുതിയിട്ടുള്ള പരീക്ഷകൾ എങ്ങനെയാണ് ഇത് ബാധകമാകുന്നത്, അതിനെപ്പറ്റി യൂണിവേഴ്സിറ്റി ഇതിന് എങ്ങനെ പോർട്ടലിനകത്ത് എന്തെങ്കിലും നിങ്ങൾ അപ്ലൈ ചെയ്യാൻ എന്തെങ്കിലും വരുന്നതായിരിക്കും. യൂണിവേഴ്സിറ്റിയിൽ അന്വേഷിച്ചപ്പോഴാണ് നേരത്തെ എഴുതിയിട്ടുള്ള പരീക്ഷകൾ കൂടി ഇത് ആപ്ലിക്കബിൾ ആണെന്നാണ് നമ്മൾക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് യൂണിവേഴ്സിറ്റി പറയേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പൊ ഇത്രയാണ് LOW PASS GRADE സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പൊ ലോ പാസ് ഗ്രേഡിന്റെ കുറച്ച് കാര്യങ്ങൾ, കുറച്ച് കുഴപ്പങ്ങളുണ്ട്. അപ്പൊ അത് LOW PASS GRADE നല്ലതാണോ, LOW PASS GRADE കൊണ്ടുവന്നത് എത്രത്തോളം ഗുണകരമാകുമെന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ വേറൊരു വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.